എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അക്ഷരാർത്ഥത്തിൽ ഒരു ആറ്റം ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പലയിടത്തും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും അല്ലാതെയും ഒക്കെ ഒരുപാട് തവണ പറഞ്ഞ കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഷ്ട്രീയത്തിലെ ലീഡറായി കാണുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. വേറൊരു തരത്തിലുള്ള ഗ്രൂപ്പീസോ മറ്റൊരു തേങ്ങയോ മാങ്ങയോ ഒന്നും എന്നെ ബാധിക്കുന്നതല്ല. ഞാൻ അതിലൊന്നും ബോധേഡും അല്ല എന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. അത്യാവശ്യം രാഷ്ട്രീയത്തിലും മറ്റും ശ്രദ്ധ കൊടുക്കുന്ന, അത്യാവശ്യം ഇലക്ഷൻ റിസൾട്ടും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യുന്ന, അത്യാവശ്യം ഇന്ത്യൻ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യുന്ന ഓരോ സാധാരണക്കാർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിലെ ഇലക്ഷനുകളിൽ തിരിമറി നടത്തുന്നുണ്ട്. ഞാൻ തന്നെ പലയിടത്തും പറയാറുണ്ട്. അതായത് ഈ തിരിമറി നടത്തുക എന്ന് പറയുമ്പം ഇപ്പോൾ EVM-ൽ തട്ടിപ്പുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇലക്ഷൻ തിരിമറികൾ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് സംഘികൾ അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലികൾ കൗണ്ടർ ചെയ്യുന്ന ഒരു വാക്കാണ് എന്ത്, അതെന്താണ് കോൺഗ്രസ് വിജയിക്കുന്ന സ്ഥലങ്ങളിൽ ഇത്തരം തട്ടിപ്പുണ്ട് നിങ്ങൾ പറയാത്തത്. എടോ, അതിനൊരു കാര്യം കാരണമുണ്ട്. അത് ഞാൻ മുമ്പ് പല സമയത്തും പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു തട്ടിപ്പ് നടത്തുന്ന സമയത്ത് അതൊരു ക്ലീൻ സ്വീപ്പ് നടത്തുമ്പോഴാണ് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുക. ഇപ്പൊ ഒരു ഇലക്ഷൻ റിസൾട്ട് ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ അടക്കമുള്ള എല്ലാ ഇലക്ഷൻ റിസൾട്ടുകളും 100% BJPക്ക് അനുകൂലമാകുമ്പം അതൊരു പക്ഷേ ഒട്ടും രാഷ്ട്രീയം ശ്രദ്ധിക്കാത്ത ഒരാളുകളിൽ പോലും സംശയം ഉണ്ടാക്കും. നേരെ മറിച്ച് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില സ്ഥലങ്ങളിൽ മാത്രം തട്ടിപ്പ് നടത്തുക, മറ്റുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ നേരായ രീതിയിൽ ഇലക്ഷൻ നടത്തുക, അതിന്റെ റിസൾട്ടിനെ പിന്നെ നിങ്ങൾ സ്വാഗതം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് കൗണ്ടർ ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്. എന്ത് ചെയ്യുന്നു, കോൺഗ്രസ് ജയിക്കുന്ന സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് ഈ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്തുന്നു എന്ന് നിങ്ങൾ പറയുന്നില്ല എന്നുള്ള ഒരു കൗണ്ടർ നിങ്ങൾക്ക് പറയാനുണ്ടാവും. അതും പൊളിഞ്ഞു വീണത് എപ്പോഴാണ്? മഹാരാഷ്ട്ര ഇലക്ഷനിൽ വളരെ വിചിത്രമായ രീതിയിൽ. അത് ഞാൻ ഈ ചാനലിൽ തന്നെ അതിന്റെ വീഡിയോ കൃത്യമായി ചെയ്തതാണ്. അന്ന് കൃത്യമായിട്ട് 5 മണി വരെ 58%, 60% ഒക്കെ വോട്ടിംഗ് ശതമാനം ഉണ്ടായിരുന്ന പല മണ്ഡലങ്ങളിലും, ഇത് എല്ലാ മണ്ഡലങ്ങളിലും കണ്ടൊരു പ്രതിഭാസമല്ല, അതാ രസം, കുറച്ച് മണ്ഡലങ്ങളിൽ മാത്രം, അതായത് മഹാരാഷ്ട്രയിൽ എനിക്ക് തോന്നുന്നു 200-ന് പുറത്ത് 260 240 മണ്ഡലങ്ങളുണ്ട്. ഇതിൽ ഒരു ഏകദേശം ഒരു 50%-ലധികം മണ്ഡലങ്ങളിൽ മാത്രം അപൂർവമായ രീതിയിൽ പിന്നെ ഇലക്ഷൻ ശതമാനം വർദ്ധിച്ചു. 58ഉം 60ഉം ഒക്കെ ഉള്ളിടത്തുനിന്ന് 75, 76-ലേക്കൊക്കെ ഉയർന്നു. അതായത് വെറും 5:30 മണി വരെ 58ഉം 60-ലൊക്കെ നിന്നിരുന്ന സാധനമാണ് ഒറ്റയടിക്ക് 15%, 13% ഒക്കെ കൂടിയത്. നോർമലി ഒരു ഇലക്ഷനിൽ വോട്ടിംഗ് ശതമാനം അവസാന നിമിഷങ്ങളിൽ ക്രമാതീതമായി വർദ്ധിക്കും. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എങ്ങനെ പോയാലും 58% വോട്ടിംഗ് നടത്തുന്ന സ്ഥലത്ത് ഏറിപ്പോയാലും 5% മുകളിലേക്ക് ഒരു കാരണവശാലും വോട്ടിംഗ് ശതമാനം ഒരിക്കലും ഉയരില്ല. ആ സ്ഥാനത്താണ് 13ഉം 14ഉം ഒക്കെ കൂടിയത്. അത് ഞാനൊരു വട്ടം ഡിസ്കസ് ചെയ്ത കാര്യം, അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. ഈ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി ഈ വോട്ടർ പട്ടികയിൽ വ്യാപകമായ രീതിയിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കർണാടകയിലെ മഹാദേവപുര എന്ന് പറഞ്ഞിട്ടുള്ള അസംബ്ലി സെഗ്മെന്റിനെ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചാണ് പറഞ്ഞത്. ബാംഗ്ലൂർ സെൻട്രൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ് ഈ ബാംഗ്ലൂർ മഹാദേവപുര എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണോ ഇനി ഇത് സ്ലൈഡ് ഉണ്ടാക്കിയ സമയത്ത് കൃത്യമായ റിസർച്ച് ചെയ്യാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു എന്ന രീതിയിൽ ഞാൻ അറിഞ്ഞ കാര്യം മലയാളം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞത് ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളുണ്ടെന്നും 6ഇടത്തും കോൺഗ്രസ് ആണ് മുന്നേറ്റം നടത്തിയെന്നുമാണ്. പക്ഷെ അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ചെറിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഇത്രയും ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് കൃത്യമായ റിസർച്ച് വേണ്ടിയിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. അപ്പോൾ അതിൽ ചെറിയൊരു ഫാൾട്ട് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. ഇത് പലരും നോട്ട് ചെയ്തിട്ടില്ല. അതായത് ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ 8 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 4ഇടത്ത് കോൺഗ്രസും 4ഇടത്ത് BJP ആണ് ലീഡ് ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണോ എന്നറിയില്ല. ഏതായാലും അദ്ദേഹം പറഞ്ഞത് 6ഉം 1ഉമാണ്. അത് തന്നെ ചെറിയൊരു മിസ്റ്റേക്കാണ്. പക്ഷെ എന്ന് കരുതി അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ഗൗരവമില്ല എന്നൊക്കെ ചില മഞ്ഞ മാധ്യമങ്ങൾ ഇന്നിപ്പോ രാവിലെ തുടങ്ങിയിട്ടുണ്ട്, ഷാജൻ സ്കറിയ അടക്കമുള്ള ആളുകൾ. അതായത് അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു പെശക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ സ്ലൈഡ് തയ്യാറാക്കി കൊടുത്ത ആളുകൾക്ക് എന്തെങ്കിലും പെശക് പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് കാരണം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിലെ ഗൗരവം ഇല്ലാതായി പോകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. അതായത് 4 മണ്ഡലങ്ങളിൽ BJPയും 4 മണ്ഡലങ്ങളിൽ കോൺഗ്രസ്സാണ് ലീഡ് ചെയ്തത്. അതായത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ശരവണ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കോൺഗ്രസ് ആണ് ലീഡ് ചെയ്തത്, 74,244 വോട്ട്. രാമൻ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് BJP ആണ് ലീഡ് ചെയ്യുന്നത്, 20,114. ശിവാജി നഗറിൽ കോൺഗ്രസ് ആണ് 27,521. ശാന്തി നഗറിൽ കോൺഗ്രസ് ആണ് 20,338. ഗാന്ധി നഗറിൽ BJP ആണ് 23,324. രാജാജി നഗറിൽ BJP ആണ് 39,429. ചാമരാജ്പേട്ടിൽ പിന്നെ കോൺഗ്രസ് ആണ് 42,153. മഹാദേവപുരയിൽ BJP ആണ് 1,15,046 വോട്ട്. ഇവിടെയാണ് വലിയ പ്രശ്നം കിടക്കുന്നത്. അതായത് മറ്റുള്ള മണ്ഡലങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന, ഇനി എത്ര വർദ്ധിച്ചാൽ പോലും ഒരു 75, 80, 85-ന് മുകളിലേക്കൊന്നും ഒരു ലോക്സഭാ മണ്ഡലങ്ങൾ, ഇപ്പം നമ്മളെ കേരളത്തിൽ തന്നെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒക്കെ വയനാട് മണ്ഡലത്തിൽ രാഹുലും പ്രിയങ്കയൊക്കെ മത്സരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്തിരുന്ന മണ്ഡലം എന്ന് പറയുന്നത് നിലമ്പൂർ മണ്ഡലമാണ്. അവിടെ 69,000 72,000 ആ ഒരു ലെവലിലാണ് മാക്സിമം ഭൂരിപക്ഷം കിട്ടിയത്. അതായത് 4 ലക്ഷത്തി 30,000 4,70,000 വോട്ടിനൊക്കെ അവർ ജയിച്ച സ്ഥലത്താണ് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയത്. അവിടെയാണ് വെറും 32,000 വോട്ടിന് BJP ജയിച്ച ഒരു മണ്ഡലത്തിൽ, ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 1,15,046 വോട്ടിന്റെ മാർജിൻ. അത്രയും വലിയൊരു മാർജിനിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷനിൽ കർണാടകയിൽ ഈ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ മറ്റുള്ള മണ്ഡലങ്ങളിലെല്ലാം, മറ്റുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം BJPന്റെ ലീഡ് ഗണ്യമായി കുറയുകയും പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് വിജയിച്ചു കയറുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ഈ ഒരു മഹാദേവപുരം മണ്ഡലത്തിൽ മാത്രം എങ്ങനെ 1.25 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം വന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതിന് ഷാജൻ സ്കറിയ പറയുന്നത് പോലെ വലിയ ഫാക്ട് ചെക്ക് നടത്തി അതിൽ വലിയ പിന്നെ അദ്ദേഹം പറയുന്നത്, ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു, അദ്ദേഹം പറയുന്നത് പൊതുവെ മഹാദേവപുരം മണ്ഡലം BJP അനുകൂലമാണ്. അത് ഞാനും സംഭവിച്ചു, അല്ലാന്ന് പറയുന്നില്ല. പൊതുവെ ഈ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ വിജയിച്ചു വരുന്നത് ഈ PC, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു, PC Mohan അങ്ങനെ എന്തോന്നാണ്, അദ്ദേഹമാണ് 4 തവണയും ജയിച്ചത്. അതും ഞാൻ സമ്മതിച്ചു. പക്ഷെ അപ്പോഴെല്ലാം ഇതേ മഹാദേവപുര മണ്ഡലത്തിൽ കഴിഞ്ഞ 4 ഇലക്ഷനുകളിലും BJPക്ക് ലഭിച്ചിരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു ഭൂരിപക്ഷം, അല്ലാതെ ഗണ്യമായ രീതിയിൽ വർദ്ധിച്ചിട്ടില്ല. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്ന കാര്യത്തിൽ എന്തുള്ളത് പ്രസക്തി. അതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, അദ്ദേഹത്തിന് വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു ഫാക്ച്വൽ എറർ കൊണ്ട് അതിനെ ഒരിക്കലും ഗണ്ണിക്കാൻ പറ്റൂല. അപ്പൊ അദ്ദേഹം പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ഞാൻ ന്യൂസിലുള്ള കാര്യങ്ങൾ വായിച്ചു തരാം. ഓക്കെ, അതായത് മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷം മാറ്റി നിർത്തിയാൽ, അവിടെ BJPക്ക് ലഭിച്ച ഗണ്യമായ ഭൂരിപക്ഷം മാറ്റി നിർത്തിയാൽ മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്നെല്ലാമായിട്ട് കോൺഗ്രസിനാണ് ഭൂരിപക്ഷം മൊത്തത്തിൽ നോക്കുന്ന സമയത്ത്. അതായത് നേരത്തെ പറഞ്ഞ 1-2 മണ്ഡലത്തിൽ നല്ല ഭൂരിപക്ഷം ഉണ്ട്, 75,000 45,000 ഒക്കെ ഉണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ കോൺഗ്രസിനാണ് ഭൂരിപക്ഷം ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ മഹാദേവപുര മണ്ഡലത്തിൽ മാത്രം, നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഇരട്ട വോട്ടർമാർ 11,965 വോട്ടർമാരാണ്. അതങ്ങനെ സംഭവിച്ചത്? ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഇരട്ട വോട്ടർമാരുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. നമ്മളൊക്കെ ഈ ബൂത്ത് ഏജന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പൊ നമ്മൾ ഈ കേരളത്തിൽ നല്ല രീതിയിൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഒരു പക്ഷേ കർണാടക അടക്കമുള്ള സ്റ്റേറ്റുകളിൽ ഈ പിന്നെ എന്താണ് വോട്ടർ പട്ടികയിൽ വലിയ രീതിയിൽ തിരുത്തലുകൾ ചിലപ്പം ഇലക്ഷന് മുമ്പ് നടന്നിട്ടുണ്ടാവില്ല, നടത്താറുണ്ടാവില്ല. എന്നാൽ പോലും ഇത്രയും ഗണ്യമായ രീതിയിൽ ഒരു മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ അസ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെ പോയാലും ഒരു ഇരട്ട വോട്ടുകളെ എണ്ണത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏറിപ്പോയാലൊരു 2,000 അല്ലെങ്കിൽ 1,500 ഉണ്ടാവും. ഇത് 11,000 അല്ലെങ്കിൽ 12,000 എന്നൊക്കെ പറയുന്നത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. അത് സംശയത്തിന്റെ ഒരു ആനുകൂല്യം നൽകുന്ന ഒരു കാര്യമാണ്, സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ വ്യാജമോ അസാധുവോ ആയ വിലാസത്തിലുള്ള വോട്ടർമാർ 40,009, അതായത് അദ്ദേഹം തന്നെ ഉദാഹരണങ്ങൾ കാണിച്ചിട്ടുണ്ട്. അഡ്രസ്സിന്റെ സ്ഥാനത്ത് പല ഇംഗ്ലീഷ് വേർഡുകൾ മാത്രം, ചിലത് ബ്ലാങ്ക്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അഡ്രസ്സുകളാണ് പല പിന്നെ വോട്ടർ ID-യിലുള്ളത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള അദ്ദേഹം ചോദിച്ചു.
പിന്നെ ഒരേ വിലാസത്തിലുള്ള നിരവധി വോട്ടർമാരുള്ളത് 10,452 പേരാണ്. അതായത് ഒരു വീട്ടിൽ മാത്രം 80 വോട്ടർമാരുണ്ടെന്ന് അദ്ദേഹം ക്ലെയിം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് തെളിവ് സഹിതം പറഞ്ഞിട്ടുണ്ട്. അവിടെ ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേ പോയി ഫാക്ട് ചെക്ക് ചെയ്തു, അത് ശരിയാണെന്ന് അവർ പറയുകയും ചെയ്തു. 80 പേര് ഒരൊറ്റ മുറിയിൽ പിന്നെ ഉണ്ട് എന്നുള്ളതും 80 പേരുടെ വോട്ട് അവിടെ ചേർത്തിട്ടുണ്ട് എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു. പക്ഷെ അവരെല്ലാവരും ഇന്ത്യ ടുഡേ ന്യൂസിൽ വന്ന് അവരെല്ലാവരും ജോലി ആവശ്യാർത്ഥം വന്നതോ മറ്റ് പല രീതിയിൽ വന്നതോ ആയിട്ടുള്ള ആളുകളാണ്. അല്ലാതെ അവിടെ സ്ഥിരതാമസക്കാരല്ല. 6 മാസം ഒരു വർഷവും മാത്രം മാക്സിമം അവിടെ താമസിക്കുന്ന ആളുകളാണ് ആ പിന്നെ വീട്ടിലുണ്ടായിരുന്നത് എന്നുള്ളത് ആ വീടിന്റെ ഉടമ തന്നെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നതിൽ കാര്യമല്ലേ? ഒരു സ്ഥിരവിലാസമില്ലാത്ത കുറെ പേർക്ക് എങ്ങനെ വോട്ട് കിട്ടി? എങ്ങനെ ഒരേ സമയം 80 പേരുടെ വോട്ടുകൾ ആ വിലാസത്തിൽ, 80 പേരുടെ ID കാർഡുകൾ ആ വിലാസത്തിൽ ഉണ്ടാക്കി? ഇത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ചെക്ക് ചെയ്യേണ്ട കാര്യമല്ലേ? ഇത് ഏതെങ്കിലും കോടതി മുഖേന രാഹുൽ പോയി ചെക്ക് ചെയ്യേണ്ട കാര്യമാണോ? ഇലക്ഷൻ കമ്മീഷനിൽ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വ്യക്തമായ പരാതി തെളിവുകൾ സഹിതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ കടമയാണ്. അടുത്തത് അസാധുവായ ഫോട്ടോയുള്ള വോട്ടർമാർ 4132. അതും അദ്ദേഹം തെളിവ് സഹിതം പറയുന്നുണ്ട്. ക്ലിയർ ഇല്ലാത്തതോ അല്ലെങ്കിൽ ഫോട്ടോയുടെ സ്ഥാനത്ത് വെറും ബ്ലാങ്ക് ആയിട്ടുള്ളതായിട്ടുള്ള കാർഡുകളുടെ എണ്ണം 4132 ആണ്. ഫോം 6, അതായത് പുതിയ വോട്ടർമാർക്ക് ചേർക്കേണ്ട ഫോമിൽ പിന്നെ ദുരുപയോഗം ചെയ്തത് ഏകദേശം 33,692. പുതിയ വോട്ടർമാരെന്ന് പറയുമ്പോൾ 18 വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ ദീർഘകാലം പുറത്ത് നിന്നിട്ട് പെട്ടെന്ന് വരുന്ന ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫോമാണ് ഫോം 6. ഇതിലുള്ള വോട്ടർമാരുടെ എണ്ണം 33,692 ആണ്. പുതിയ വോട്ടർമാർ അത്ര ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിലുള്ള പ്രായവ്യത്യാസം കാണുമ്പോഴാണ് പലർക്കും 70-ഉം 60, പിന്നെ 70-ന് മുകളിലും 95-ഉം 96-ഉം വയസ്സ് വരെ പ്രായമുള്ള വോട്ടർമാർ ഈ ഫോം 6 ഉപയോഗിച്ച് പുതിയ വോട്ട് ചേർത്തിട്ടുണ്ട്. അതിൽ പിന്നെ 85 വയസ്സുള്ള ഒരു വൃദ്ധയായിട്ടുള്ള ഒരാളുടെ വോട്ട് 2 തവണ പുതുതായി ചേർത്തു. 2023 നിയമസഭാ ഇലക്ഷനിലും 2024 ലോക്സഭാ ഇലക്ഷനിലും ഇതേ ഫോം 6 ഉപയോഗിച്ച് ഈ ആളുടെ വോട്ട് ചേർത്തിട്ടുണ്ടെന്നുള്ളത് രാഹുൽ ഗാന്ധി കൃത്യമായി തെളിവ് സഹിതം ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ്, ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഇത് ഒരിക്കലും പിന്നെ ഒരു വ്യാജമായിട്ടുള്ള ആരോപണമാണെന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ സംഘികൾക്കോ പറയാൻ സാധ്യമല്ല. കാരണം അത്രയും തെളിവ് സഹിതമാണ് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്ത് വോട്ടർ ലിസ്റ്റ് ചോദിച്ച സമയത്ത് ഈ പിന്നെ ഇലക്ഷനിൽ തിരിമറി നടന്നിട്ടുണ്ടെന്നുള്ള ക്ലെയിം ചെയ്യാൻ വേണ്ടി, അത് തെളിയിക്കാൻ വേണ്ടി വോട്ടർ ലിസ്റ്റ് ചോദിച്ച സമയത്ത് 300 കിലോ വരുന്ന വലിയൊരു അട്ടി പേപ്പറാണ് രാഹുൽ ഗാന്ധി കൊടുത്തത്. അതായത് ഡിജിറ്റൽ ഇന്ത്യ എന്ന് മോദി തന്നെ പറയുന്ന, ഡിജിറ്റൽ ഇന്ത്യ എന്ന് സംഘികൾ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു രേഖ ഡിജിറ്റലി കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലില്ലേ? ഇപ്പോഴും ഹാർഡ് കോപ്പിയാണോ കൊടുക്കുന്നത്?
അവിടെ 300 കിലോ വരുന്ന ഇത്രയും വലിയ ഭാണ്ഡക്കെട്ട്, ഇത്രയും വലിയ പേപ്പർ കെട്ട് ഏകദേശം 10 മാസത്തോളം, ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ 10 6 കൃത്യമായി അറിയില്ല, അത്രത്തോളം സമയം ഈ 40-50 പേര് ഇരുന്ന് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തെടുത്ത കാര്യങ്ങളാണിത്. ഇത്രയും കൃത്യമായ അന്വേഷണം നടത്തിയതിന് ശേഷമാണ് ഇത് ചെയ്തത്. ഇതിൽ പല കാര്യങ്ങളും ദേശീയ മാധ്യമങ്ങൾ ഇന്നിത് വലിയ വാർത്ത ആയതിനു ശേഷം അവരത് സത്യമാണ് എന്നുള്ള രീതിയിൽ തന്നെ ന്യൂസുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ ഇരട്ട വോട്ടുകൾ കർണാടകയിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ പിന്നെ വോട്ടുള്ള ആളുകൾക്ക് വോട്ട് പിന്നെ ഈ പറയപ്പെട്ട ഇടങ്ങളിലെല്ലാം വോട്ടുണ്ടെന്നുള്ള അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയ ആരോപണം, ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറി ഇന്ത്യ മഹാരാജ്യത്ത് നടന്നത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അതിനെ പരിഹസിച്ച് തള്ളാനാണ് സംഘികളടക്കമുള്ള ചില സഖാക്കന്മാരടക്കമുള്ള ആളുകൾ മുന്നോട്ട് വരുന്നത്. എടോ, നിന്റെയൊക്കെ ഇത്തരം ഐഡികൾ ഉപയോഗിച്ച് ഇത്തരം നീയൊക്കെ കൊടുത്ത ഡിജിറ്റൽ, നീയൊക്കെ കൊടുത്ത ID card, നീയൊക്കെ കൊടുത്ത ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ഇതുപോലെ പല സ്ഥലങ്ങളിലും വോട്ടുകളില്ലാന്നൊന്ന് ആര് കണ്ടു? എന്റെ പേരിൽ വേറൊരു സ്ഥലത്ത് വോട്ടില്ലാന്ന് ആര് കണ്ടു? ഇതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും നസീമിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരാളെ ബാധിക്കുന്ന മാത്രം കാര്യമല്ല. നീ അടക്കമുള്ള പിന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഓരോ ആളുകൾക്കും ഫേസ് ചെയ്യാൻ സാധ്യതയുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പൊ അതിനെ പരിഹസിച്ചതല്ലാതെ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചതിന് ശേഷം, ഇവർ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് രാഹുൽ ഗാന്ധിനെ ടാർഗറ്റ് ചെയ്ത് പരിഹസിക്കുക എന്നുള്ളത്. അതിൽ കേരളത്തിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ആളുകൾ അടക്കം അതിന് മുന്നേ പിന്നെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അവർ പല പേരുകളും വിളിച്ച് കളിയാക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും സത്യം സത്യമല്ലാണ്ടായി പോവില്ല. നിങ്ങൾ ഒരു കാര്യം പറയുന്ന സമയത്ത് അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് കൃത്യമായ രീതിയിൽ മാന്യമായ രീതിയിൽ വിമർശിക്കൂ. എന്തിനാണ് പരിഹസിക്കേണ്ട ആവശ്യം? ഇതേ കാര്യം ഒരുപക്ഷെ നിങ്ങൾക്കും സംഭവിച്ചേക്കാം. നിങ്ങളെ പേരിൽ മറ്റൊരു സ്ഥലത്ത് ഐഡി ഇല്ല എന്ന് നിങ്ങൾക്ക് എന്തത്ര ഉറപ്പ്? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ ഒരു രീതിയിലാണ് ഇന്ത്യയിൽ പിന്നെ ID കാർഡുകൾ അനുവദിക്കുന്നതെങ്കിൽ നിങ്ങളെ പേരിൽ മറ്റൊരു സ്ഥലത്ത് ID card ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഒന്ന് പറഞ്ഞതാ. അപ്പൊ സംഘികളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേരിൽ ചിലപ്പോൾ ID card ഉണ്ടാവും, നിങ്ങളെ പേരിൽ ഒരു പക്ഷെ മറ്റെവിടെയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകൾ വരെ ഉണ്ടാവും. ആ രീതിയിലാണ് ഇന്ത്യയിലെ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുന്ന ഇന്ത്യയിൽ ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചിരിച്ച് കളിയാക്കി നടക്കുന്നു വേണ്ട. ഇതേ കാര്യം നിങ്ങൾക്ക് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ സഖാക്കന്മാരെ കാര്യം എനിക്ക് പരിതാപകരമാണ് തോന്നുന്നത്. ഈ ഈ വാർത്ത ഈ പിന്നെ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത മൂന്നേ മൂന്ന് മാധ്യമങ്ങളിൽ ഒന്ന് ജനം TV ആണ്, സ്വാഭാവികമായിട്ടും ചെയ്യില്ല. രണ്ടാമത് ന്യൂസ് 18 ആണ്, അതും സാധ്യത കുറവാണ്, അംബാനിന്റെ ചാനലാണ്. മൂന്നാമത്തെ ചാനൽ കൈരളിയാണ്. അപ്പൊ എത്രത്തോളം ഗൗരവമായിട്ടുള്ള കുറ്റകൃത്യമാണ് കൈരളി ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കണം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഇത്രയും ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യം ഉന്നയിക്കുന്ന സമയത്ത് കൈരളി ഇത് ടെലികാസ്റ്റ് ചെയ്തില്ല എന്ന് പറയുന്നത് എത്രത്തോളം മോശപ്പെട്ട ഒരു കാര്യമാണ്. ഒരാൾ തെളിവ് സഹിതം ജനാധിപത്യ അട്ടിമറിയെക്കുറിച്ച്, വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ കുറിച്ച് പറയുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അത് വിമർശന ബുദ്ധിയോട് സമീപിക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇരുന്നിട്ട് പരിഹസിച്ചിട്ട് അതങ്ങ് ഇല്ലാതാക്കാൻ നോക്കിയാൽ നടക്കൂല. കാരണം ദേശീയ മാധ്യമങ്ങൾ ഓൾറെഡി ഏറ്റെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്യല, ഈ ആരോപണം ഇല്ലാതാകുന്നില്ല. നിങ്ങൾ പരിഹസിക്കല്ല വേണ്ടി. അതിലെന്തെങ്കിലും എറേഴ്സ് ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ ഇന്ന് ഷാജൻ സ്കറിയ കാണിച്ചതുപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുക. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അതുപോലെ എന്തെങ്കിലും മാന്യമായ രീതിയിൽ പറയാൻ ശ്രമിക്കുക എന്നല്ലാതെ പരിഹസിച്ച് ഇതില്ലാതാക്കാൻ ശ്രമിക്കരുത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയും വലിയ ക്രമക്കേട് നടന്നതിനെ ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അത് ഏത് രീതിയിലാണ് അതിനെ എടുക്കേണ്ടതെന്ന് ഒന്ന് ആലോചിച്ചൂടെ? അതിൽ തെറ്റോ ശരികളോ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ എറേഴ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ 100% ഉറപ്പിച്ചൊന്നും പറയുന്നില്ലേ. പക്ഷേ എന്നാൽ പോലും അതിനെ ഏത് രീതിയിലാണ് സമീപിക്കേണ്ടതെന്നുള്ള യാതൊരു ഒരു സാമാന്യ രീതിയിലുള്ള ഒരു മര്യാദ കാണിക്കണ്ടേ? ഇരട്ട വോട്ടുകൾ ചേർത്തതിനെ പറ്റി, ഒരു വീട്ടിൽ 80 വോട്ടുകൾ ചേർത്തതിനെ പറ്റി, ഒരേ ആൾക്ക് പല സംസ്ഥാനങ്ങളിലും പല വാർഡുകളിലും പല മണ്ഡലങ്ങളിലും വോട്ടുള്ളതിനെ പറ്റി, ഫോം 6 ദുരുപയോഗം ചെയ്തതിനെ പറ്റിയൊക്കെ പ്രതിപക്ഷ നേതാവ് തെളിവ് സഹിതം സംസാരിക്കുമ്പം അതിന് അറ്റ്ലീസ്റ്റ് പരിഹസിക്കാതിരുന്നൂടെ? എനിക്കതാ ചോദിക്കാനുള്ളത്. കേരളത്തിലെ സഖാക്കന്മാരോടൊക്കെ സഹതാപാ തോന്നുന്നത്. ഇത്രയും വലിയൊരു കാര്യം പറയുന്ന സമയത്ത് അതിനെ പരിഹസിക്കാൻ സഖാക്കന്മാർ മുമ്പിട്ടിറങ്ങുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇതേ രാഹുൽ ഗാന്ധിന്റെ പടം വെച്ചിട്ട് തമിഴ്നാട്ടിലടക്കം വോട്ട് തേടിയ ആളുകളാണ് ഈ ടീം. ഇന്ത്യ സഖ്യത്തിൽ ഭാഗവാക്കാണെന്ന് പറയുന്ന ടീമാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യത്തിന് യാതൊരു മുഖവിലക്കും എടുക്കാത്തത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ത്യയിലെ തെരുവുകൾ എന്താ നിറയാത്തത്? ഇത്രയും വലിയ നമ്മൾ ഒരാളെ ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മളൊരാളെ വിജയിക്കണം തീരുമാനിക്കുമ്പോൾ നമ്മൾ ജനങ്ങൾ തീരുമാനിച്ചതിന് അപ്പുറത്തേക്ക് ഇലക്ഷൻ റിസൾട്ട് വരുമ്പം ജനങ്ങൾ തീരുമാനിച്ചതിന് അപ്പുറത്തേക്ക് ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ ജനങ്ങൾ എന്താ മുന്നിട്ടിറങ്ങാത്തത്? ഇത്തരം കാര്യങ്ങളിലല്ലേ പ്രതികരിക്കേണ്ടത്?
പല വിഷയങ്ങളിലും പല സമയങ്ങളിലും മുന്നിട്ടിറങ്ങിയ ആളുകളാണ് ഇന്ത്യയിലെ ജനങ്ങൾ. ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഇലക്ഷൻ കമ്മീഷനെതിരെ ഉന്നയിച്ചിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് നേരിട്ടിറങ്ങാത്തത്? കൃത്യമായ രീതിയിൽ ജനമുന്നേറ്റം ഉണ്ടായാലേ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു തീർപ്പുണ്ടാവുള്ളൂ എന്നുള്ളത് ഓർമ്മിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ പരിഹസിച്ചുകൊണ്ടോ സംഘികളെ നിങ്ങൾ പരിഹസിച്ചുകൊണ്ടോ സഖാക്കന്മാരെ നിങ്ങൾ വില വെക്കാത്തത് കൊണ്ടോ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പരിപാടി നിർത്തൂല. അദ്ദേഹം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മോദി സർക്കാരിനെതിരെയും സംഘപരിവാറിനെതിരെയുള്ള ഇത്തരം പോരാട്ടങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അദ്ദേഹം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് ഉത്തരം കൊടുക്കാതെ ഇതിനെതിരെ കേസെടുക്കാനുള്ള നീക്കാണ് നടത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. അപ്പൊ അത്തരം ഗിമ്മിക്കുകൾ കൊണ്ടും അത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും ഇനി എത്ര കാലം പിടിച്ചു നിൽക്കാൻ ഇത്തരം കേന്ദ്ര ഏജൻസികൾക്ക് സാധിക്കൂ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പറയാൻ പൂർണ്ണമായും എനിക്ക് കൃത്യമായും പൂർണ്ണമായും വിശദീകരിക്കാൻ പറ്റില്ല എന്നുള്ള അറിയാം. എന്നാലും കൂടി ഈ ഒരു കാര്യത്തിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് ഇത് ചെയ്തത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.